കൊടുക്കി.
ഇതാണ് കോഴിമുട്ട വിരിക്കുന്ന ഇൻക്യുബേറ്റർ.
അപ്പോ ഇത് എത്ര വിധത്തിലുണ്ട് നിങ്ങൾ ചെയ്യണേ?
ഇത് നമ്മൾ മൂന്ന് ഐറ്റം ചെയ്യുന്നുണ്ട്.
ആ ഏതൊക്കെയാണ് ആ മൂന്ന് ഐറ്റം
ആ ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ അതെ,
ഇങ്ങനെ മൂന്ന് വിധത്തിലാണുള്ളത്. നിങ്ങൾ എത്ര വർഷമായി ഈ ഒരു ഇൻക്യുബേറ്ററിന്റെ പരിപാടി തുടങ്ങിയിട്ട്?
ഏകദേശം എട്ട് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
അപ്പൊ ഇക്കാ, എന്നാ നമുക്ക് ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യണത്, അതേപോലെ തന്നെ ഇത് ഏതൊക്കെ രീതിയിലുള്ള ബോക്സ് ആണ്, ഇതിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ
അപ്പൊ ഇക്കാ, നമ്മളെ ഫസ്റ്റ് ഈ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഈ ഒരു ഇൻക്യുബേറ്ററിനെ കാണിച്ചു കൊടുക്കാം.
ആ
അപ്പൊ ഇതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
ആ ഓക്കെ. അപ്പൊ ഇത് തുറന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കി.
ആ ഇതിൽ നെറ്റ് ഉണ്ടാവും, കോഴിമുട്ട അടിയിൽ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നെറ്റ് വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇതിൽ കോഴിമുട്ട ഹ്യൂമിഡിറ്റിക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്.
ആ പിന്നെ ബൾബ് അല്ലേ?
ആ ബൾബുണ്ട്.
ആ ആ ആ
പിന്നെ ഇതിൽ അഡാപ്റ്റർ ഉണ്ടാവും, പിന്നെ ഒരു മൾട്ടിപ്ലഗ് ഉണ്ടാവും. പിന്നെ ഇൻക്യുബേറ്റർ ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ഈ നോട്ടീസിലുണ്ടാവും.
ആ
ഫുള്ള് കാര്യങ്ങൾ ഇതിലുണ്ടാവും.
ഇത് തെർമോക്കോളിന്റെ ബോക്സ് ആണല്ലോ.
ആ ആ
അപ്പോൾ ഈ തെർമോക്കോളിന്റെ ബോക്സ് നിങ്ങൾ ഒട്ടിച്ച് ചെയ്യണാണോ?
അല്ല അല്ല, ഇത് നമ്മളെ കമ്പനീൻ്റെ മോൾഡ് കൊണ്ട് കൊണ്ട് ചെയ്യുന്ന ബോക്സാണ്.
അല്ല,
ഇ പി എസ് തെർമോക്കോളാണ്.
ചെയ്യണാണ്. ആ
അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബോക്സാണ്.
ആണല്ലേ?
ആ
ഇപ്പൊ ഈ അറുപത് കോഴിമുട്ട വെച്ച് കഴിഞ്ഞാൽ ഈ അറുപത് വിരിയോ?
ആ അറുപത് കോഴിമുട്ട വെച്ചാൽ അറുപത് വിരിയാനുള്ള ചാൻസ് കുറവാണ്.
കുറവാണ്.
കാരണം പെടയും പൂവനൊക്കെ ഉള്ള കോഴി ക്രോസായ മുട്ട മാത്രമേ വിരിയുള്ളൂ.
ആ
അത് നമ്മളിത് കോഴിമുട്ട വെച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് ടോർച്ച് വെച്ച് നോക്കണം.
ആ
എന്നിട്ട് നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക.
ആ എത്ര ദിവസം കഴിഞ്ഞാലാണ് ഈ കോഴിമുട്ട വിരിയ?
ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ വിരിയുക.
വിരിയ അല്ലേ?
ആ കോഴിയാന്ന് ഇരുപത്തെട്ട് ഇരുപത്തൊന്ന്, കാട എന്നു പതിനെട്ട്, താറാവ് ഇരുപത്തി.
ആ.
ഇതാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഇതിൽ കോഴിമുട്ടൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്.
കോഴിമുട്ട അടവച്ച് വിരിയിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടാണോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങളെ ഐടെക് എഗ് ഇൻക്യുബേറ്റർ സഹായിക്കുന്നു. രജിസ്റ്റേർഡ് കമ്പനിയായ ഞങ്ങൾ മാനുവൽ, സെമി ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററുകൾ നിർമ്മിക്കുന്നു. കോഴി, കാട, താറാവ് തുടങ്ങിയ എല്ലാവിധ പക്ഷികളുടെയും മുട്ടകൾ വിരിയിപ്പിക്കാവുന്നതാണ്. ഇൻക്യുബേറ്ററിൽ മുട്ടകൾ വെക്കുന്ന ട്രേ പുറത്തേക്ക് എടുക്കാവുന്ന വിധത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. വളരെ കുറഞ്ഞ വൈദ്യുതി ചെലവിൽ പ്രവർത്തിക്കുന്നു. കറണ്ട് പോയാൽ പത്ത് മണിക്കൂർ വരെ ചൂട് നിൽക്കുന്നു. എല്ലായിടത്തേക്കും ചൂട് ഒരുപോലെ എത്തുന്നത് കൊണ്ട് അത്യാവശ്യം നന്നായി വിരിയുന്നു. ഇന്ത്യയിൽ എല്ലായിടങ്ങളിലും കൊറിയർ സർവീസ് ലഭ്യമാണ്. For more details contact nine five double four two double one double one zero.